എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
പുല്ലൂറ്റ് ടി.ഡി.പി യോഗം യു.പി സ്കൂളിൽ സംസ്കൃത ദിനാചരണവും സംസ്കൃത ക്ലബിന്റെ ഉദ്ഘാടനവും നടന്നു. പുല്ലൂറ്റ് മഞ്ഞന മഹല്ല് ഖത്തീബ് അബ്ദുൽ വാഹിദ് ഉലൂമി തങ്ങൾ, പുത്തഞ്ചിറ മാണിയങ്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ മേൽശാന്തി മഹേഷ് എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. വയനാട് ദുരിതത്തിൽ സർവ്വതും നഷ്ടപ്പെട്ട കുട്ടികളെ ചേർത്ത് പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്കൃത ക്ലബ് കുട്ടികൾ സമാഹരിച്ച തുക പ്രധാന അധ്യാപിക ചിത്ര ടീച്ചർക്ക് കൈമാറി. സ്കൂൾ മാനേജർ സി കെ രാമനാഥൻ അധ്യക്ഷത വഹിച്ചു. സംസ്കൃത അധ്യാപിക N V Rachana teacher, P T A vice president Kalabhavan Manikandan, M P T A president Vineeta, S M C chairperson Sheli Lalu, O S S A secretary Sreedas master, staff secretary Sudha teacher എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികൾ നടന്നു.
തോന്നി സ്കൂളുകളിൽ ഒരു പ- പരിപാടി പങ്കെടുക്കാൻ. പരിപാടികളൊക്കെ ഒരുപാട് പങ്കെടുക്കുന്നുണ്ടെങ്കിലും സ്കൂളുകളിലൊക്കെ പരിപാടിക്ക് പോലും വളരെ കുറവാണ്. എന്നാലും ഞാൻ ജോലി ചെയ്യുന്ന ഈ സ്ഥലത്ത് മുമ്പ് സ്കൂളിൽ ഒരു വട്ടം വന്നത് ഒരു സ്വാതന്ത്ര്യദിനത്തിന് വേണ്ടി കൊടിയുയർത്താൻ വേണ്ടിയിട്ടായിരുന്നു. ഇവിടെ നിൽക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷം തോന്നാണ്. നമ്മുടെ ചെറുപ്പകാലത്തതുപോലെ സ്കൂളിൽ പഠിക്കുന്ന സന്ദർഭത്തിലൊക്കെ ഞാനും സംസ്കൃതമാണ് തിരഞ്ഞെടുത്തത്, വിഷയങ്ങളുണ്ടെങ്കിലും. അന്ന് ഒരു രത്നവതി ടീച്ചറായിരുന്നു ഞങ്ങളെ സംസ്കൃതം പഠിപ്പിച്ചത് എന്ന് ഞാൻ ഓർക്കുകയാണ്. ആ ടീച്ചർക്കൊക്കെ അള്ളാഹു ആരോഗ്യവും ആയുസ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്യുന്നു. നമ്മുടെ ഇന്ത്യ എന്നുള്ള ഈ മഹാരാജ്യത്ത് നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ദിവസം ഓഗസ്റ്റ് പതിനഞ്ചൊക്കെ സ്വാതന്ത്ര്യദിനം നമ്മൾ കൊണ്ടാടിയത് കൊണ്ട് തന്നെ ഇന്ത്യ എന്നുള്ള ഈ മഹാരാജ്യത്തിന്റെ പ്രാധാന്യം, ഇതിന്റെ മഹത്വം മറ്റു രാജ്യങ്ങളിൽ എടുത്തു പറയുന്നതായ ഒരുപാട് സംഗതികളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ഇന്ത്യയിൽ വിവിധ സ്ഥലങ്ങളിലും വിവിധ ഭാഷകൾ സംസാരിക്കുന്നത്. എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുവാനും എല്ലാ മതങ്ങളെയും സ്നേഹിക്കുവാനും എല്ലാവരും ഓരോ സഹോദരി സഹോദരന്മാരെ പോലെ മുന്നേറുവാനുമുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഇന്ത്യയിലുണ്ട്. ഈ രാജ്യത്ത് നമ്മളിവിടെ മലയാളം സംസാരിക്കുമ്പോൾ അപ്പുറത്ത് തമിഴ് സംസാരിക്കുന്ന ആളുകൾ, കന്നഡ സംസാരി സംസാരിക്കുന്ന ആളുകൾ, തെലുങ്ക് സംസാരിക്കുന്ന ആളുകൾ, അങ്ങനെ ഔദ്യോഗികമായി ഇരുപത്തിരണ്ടോളം ഭാഷകൾ നമ്മുടെ ഇന്ത്യയിൽ സംസാരിക്കുന്നു. അത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഭാഷയാണ് ഇന്ന് നമ്മൾ ദിനാചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന സംസ്കൃത ഭാഷ എന്നുള്ളത്. നേരത്തെ ടീച്ചർ പറഞ്ഞതുപോലെ നമ്മുടെയൊക്കെ ഭാഷകളുടെ ഒരു മാതാവ് എന്ന് രേഖപ്പെടുത്തുന്നത് പോലെ.